Bigg boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ നേരത്തെ ഉണ്ടായ അടിയെ തുടർന്ന് ശ്രീരേഖയും ഗബ്രിയും കൂടെ സംവാദത്തിൽ ഏർപ്പെടുന്നുണ്ട്. ഇവർ തമ്മിൽ നല്ല രീതിയിലുള്ള അടികളാണ് ആ ഒരു വീട്ടിൽ നടക്കുന്നപ്പോൾ. ശ്രീരേഖ ദേഷ്യം പിടിച്ചിട്ട് ഗബ്രിയുടെ അടുത്ത് പറയുന്നുണ്ട്, നിനക്ക് വല്ല വേറെ കഴപ്പമുണ്ടെങ്കിൽ അത് വേറെ ആരെങ്കിലും മേല് പോയി തീർക്കണം, എന്റെ അടുത്ത് തീർക്കരുത്. പോടാ പോയി തരത്തിൽ കളിക്ക്, പോടാ ചെള്ള് ചക്ക എന്നൊക്കെയാണ് ശ്രീരേഖ വിളിക്കുന്നത് ഗബ്രിയെ. അപ്പം ഗബ്രി ഓട്ടോമാറ്റിക്കലി പ്രൊവോക്ഡ് ആവുന്നുണ്ട്. അപ്പം ഗബ്രി പറയുന്നത്, ചേച്ചി മറ്റുള്ളവരുടെ നിഴലായി നടക്കാതെ സ്വന്തം ഗെയിം കളിക്കാൻ നോക്ക്, അല്ലാതെ ഈ ഒരു ഹൗസിൽ നിലനിന്ന് പോവാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഗബ്രി ബ്ലാ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അതായത് പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ശരിക്കും ഇന്നലെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കരഞ്ഞ് മെഴുകി മൂക്കട്ടയൊലിപ്പിച്ചുകൊണ്ട് നടന്ന ഗബ്രിയാണോ ഇന്ന് സംസാരിച്ച ഗബ്രി എന്ന് തോന്നിപ്പോവും വിധമാണ് അയാളുടെ മാറ്റം. നല്ല രീതിയിൽ തന്നെ കർശനമായിട്ട് ശ്രീരേഖ അടുത്ത് അയാളുടെ സ്റ്റാൻഡ് എന്താണെന്നുള്ളത് വെളിപ്പെടുത്തുന്നുണ്ട് ഗബ്രി. എന്തായാലും ഇവർ തമ്മിലുള്ള ഈ ഒരു കർശനമായിട്ടുള്ള വഴക്കുകളും വാക്പോരാട്ടങ്ങളും എവിടം വരെ എത്തുമെന്നുള്ളത് നമുക്ക് നോക്കാം.